ഹരി ഓം. ജ്ഞാനിയെ ഭ്രമിപ്പിക്കാൻ വാസനകൾക്കാവില്ല. യോഗവാസിഷ്ഠം നിത്യപാരായണം ദിവസം നൂറ്റി മുപ്പത്തിനാല്, ഭാഗം മൂന്ന്. ഉത്പത്തി പ്രകരണം. സനിതംബസ്തനീ ചിത്രേ ന സ്ത്രീ സ്ത്രീധർമ്മിണീ യഥാ തഥൈവാകാരചിന്തേയം കർത്തും യോഗ്യ ന കിഞ്ചന. വസിഷ്ഠൻ തുടർന്നു: ഈ വാസനകളെ, അജ്ഞതയെ മനുഷ്യൻ നിഷ്പ്രയാസം ആർജിച്ച് കൂട്ടിവെക്കുന്നു. സുഖദായകമാണെന്ന് തോന്നുമെങ്കിലും അവ ദുഃഖത്തിന് കാരണമാകുന്നു. ആത്മജ്ഞാനത്തെ മറയ്ക്കുന്നതുകൊണ്ടാണ് ഇത് സുഖം തരുന്നതായി തോന്നുന്നത്. ലവണ രാജാവിന് ഒരേയൊരു മണിക്കൂറിനെ ഒരായുസുണ്ടാ ഒരായുസ് കാലമാക്കാൻ കഴിഞ്ഞുവല്ലോ. ഈ മനോപാധി വാസന എന്തെങ്കിലും ചെയ്യാൻ സ്വയം അശക്തമാണ്. എന്നാൽ കണ്ണാടിയിൽ കാണുന്ന ദീപനാളത്തിന്റെ ഇളക്കം പോലെ വാസനകൾ വളരെ വളരെ ഊർജസ്വലമായി കാണപ്പെടുന്നു. മനോഹരമായി വരച്ചുവച്ച ചിത്രപടത്തിലെ സ്ത്രീക്ക് ഒരു സ്ത്രീയുടെ കർത്തവ്യങ്ങൾ ചെയ്യാനാകാത്തതുപോലെ വാസനകൾ പ്രബലങ്ങളാണെന്ന് തോന്നു തോന്നുമെങ്കിലും സ്വയമായി എന്തെങ്കിലും ചെയ്യാൻ അപര്യാപ്തമല്ല. ജ്ഞാനിയെ ഭ്രമിപ്പിക്കാൻ അതിനാവില്ല. എന്നാൽ മൂഢനെ അത് കീഴടക്കുന്നു. മരുഭൂമിയിലെ കനാൽ ജലം കണ്ട് മൃഗങ്ങൾ വിഡ്ഢികളാവുന്നു. എന്നാൽ ബുദ്ധിയുള്ള മനുഷ്യൻ അതിന്റെ സത്യമറിയാം. മനുഷ്യന് അതിന്റെ സത്യമറിയാം. മനോവാദികൾക്ക് നൈമിഷികമായ അസ്തിത്വമേ ഉള്ളൂ. എങ്കിലും ഒഴുക്കുള്ള നദി പോലെ അതിന് സ്ഥിരതയുള്ളതായി തോന്നുന്നു. അതിന് സത്യത്തെ മൂടാൻ കഴിയുന്നതുകൊണ്ട് സ്വയം ഉണ്മയാണെന്ന് ഭാവിക്കുന്നു. എന്നാൽ അതിനെ അറിയാൻ തുനിഞ്ഞാലോ അതിന്റെ കഥയില്ലായ്മ വെളിപ്പെടുന്നു. തുലോം ദുർബലമായ ചെറുനാരുകൾ പിരിച്ചുകൂട്ടി ശക്തിയുള്ള കയറുണ്ടാക്കുന്നത് പോലെ വാസനകൾ ശക്തിയും ദൃഢതയും ആർജിക്കുന്നത് പ്രത്യക്ഷ ലോകത്തിലെ മുമ്പ് പറഞ്ഞ ഗുണഗണങ്ങളാലാണ്. വാസനകൾ പെരുകുന്നതായി തോന്നുന്നുവെങ്കിലും അത് സത്യമല്ല. തീനാളത്തിന്റെ തുമ്പിനെ പിടിക്കാനാവാത്തതുപോലെ അന്വേഷണത്തിൽ അത് അപ്രത്യക്ഷമാവുന്നു. എങ്കിലും ആകാശത്തിന്റെ നീല നിറം പോലെ വാസനകൾക്ക് അസ്തിത്വമുണ്ടെന്ന് തോന്നുന്നു. രണ്ടാമതൊരു ചന്ദ്രന്റെ ദൃശ്യം പോലെ, സ്വപ്നത്തിലെ വസ്തുക്കളെ പോലെ അത് ചിന്താക്കുഴപ്പമുണ്ടാക്കുന്നു. ശാന്തമായി വഞ്ചിയിൽ പോകുന്നവർക്ക് നദീതീരമാണ് നീങ്ങുന്നതെന്ന് തോന്നും പോലെയാണിത്. കർമ്മോന്മുഖമാവുമ്പോൾ പ്രത്യക്ഷ ലോകമെന്ന ഒരു നീണ്ട സ്വപ്നത്തെ അത് കാണിക്കുന്നു. എല്ലാ ബന്ധങ്ങളെയും അനുഭവങ്ങളെയും അത് വികടമാക്കുന്നു.
ഈ അവിദ്യ അല്ലെങ്കിൽ വാസനകളാണ് ദ്വന്ദ്വതയെ ഉണ്ടാക്കുന്നതും ആ ഭാവത്തെ വളർത്തുന്നതും. അനുഭവങ്ങളും ധാരണകളും തമ്മിലുള്ള അന്തരത്തിനും വിഭാഗീയ ചിന്തയ്ക്കും അതുതന്നെ കാരണം. ഈ അയഥാർത്ഥ സ്ഥിതിയെപ്പറ്റി അവബോധമുദിക്കുമ്പോൾ മനസ്സ് നിലയ്ക്കുന്നു. വെള്ളത്തിന്റെ ഒഴുക്ക് നിലയ്ക്കുമ്പോൾ നദിയില്ല. രാമൻ ചോദിച്ചു: മഹാത്മൻ, മരീചികയിൽ കാണുന്ന നദി ഒരിക്കലും അവസാനിക്കുന്നില്ലല്ലോ. ലോകത്തെ മുഴുവൻ അന്ധമാക്കുന്ന ഈ അജ്ഞാനം എത്ര വിസ്മയകരം! ആശ, വെറുപ്പ് എന്നീ രണ്ട് ചാലകശക്തികളാണ് അജ്ഞാനത്തെ അഥവാ വാസനകളെ പരിപോഷിപ്പിക്കുന്നത്. ഭഗവൻ, ഈ മനോപാധികൾ അല്ലെങ്കിൽ അജ്ഞാനം വീണ്ടും ഒരിക്കലും ഉദിച്ചുയരാതിരിക്കാൻ എന്താണ് ഏറ്റവും ഉചിതമായ മാർഗം? ഹരി ഓം. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം.